കുന്നംകുളത്ത് സ്ത്രീയെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം മൃതദേഹത്തോട് കടുത്ത അനാദരവ്. കൊലപാതകം നടന്ന വീടിനുള്ളിൽ നിന്ന് മൃതദേഹം ഇതുവരെയും മാറ്റിയില്ല. കഴുത്തറുത്ത നിലയിൽ മൃതദേഹം വീടിനുള്ളിൽ കിടക്കാൻ തുടങ്ങിയിട്ട് 14 മണിക്കൂർ പിന്നിട്ട്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഇന്നലെ രാത്രി 8 മണിയോടെയാണ് ഇങ്ങനെ ഒരു ദാരുണമായ കൊലപാതകം നടന്നത്. കൊലപാതകം നടത്തി മണിക്കൂറുകൾക്കകം തന്നെ സംഭവത്തിൽ പ്രതിയെയും പിടികൂടി. മുതുവറ സ്വദേശി കണ്ണനെയാണ് ഇന്നലെ തന്നെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. കുന്നംകുളം അർത്താറ്റ് സ്വദേശി ആയിട്ടുള്ള മണികണ്ഠന്റെ ഭാര്യ 55 വയസ്സുള്ള സിന്ധുവിനെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. ഈ സിന്ധുവിന്റെ സഹോദരി ഭർത്താവ് കൂടിയാണ് പ്രതിയെന്ന് ഇന്നലെ തന്നെ വ്യക്തമായിരുന്നു. പക്ഷേ ഈ കൊലപാതകം നടന്ന് ഇപ്പോൾ 14 മണിക്കൂർ പിന്നിട്ടു. ഇന്നലെ രാത്രി 8 മണിയോടെ നടന്ന കൊലപാതകം ഇപ്പോൾ സമയം 10:30 മണിയോടടുക്കുന്നു. 14 മണിക്കൂർ പിന്നിട്ടിട്ടും മൃതദേഹം അവിടെ നിന്ന് മാറ്റാനുള്ള യാതൊരു നടപടിയും ആരംഭിച്ചിട്ടില്ല, സ്വീകരിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും ഉൾപ്പെടെയുള്ളവർ എത്തിയിട്ടില്ല. അത് കടുത്ത അനാദരവ് തന്നെയാണെന്നാണ് ഇപ്പോൾ വരുന്ന ഒരു സംഭവം. കാരണം ഒരു മൃതദേഹത്തോട് കാണിക്കേണ്ട ഒരു ആദരവ് ഇവിടെ നടന്നില്ല. ഈ നേരമായിട്ടും കഴുത്തറുത്ത നിലയിൽ വീടിനകത്ത് തന്നെ ഈ സ്ത്രീയുടെ മൃതദേഹം ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. കാരണം വിരലടയാള വിദഗ്ധരും ഫോറൻസിക് സംഘവും എത്തി പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കാൻ കഴിയൂ. ഏകദേശം ഇത് ഇൻക്വസ്റ്റ് നടപടിയും ഫോറൻസിക് പരിശോധനയും ഉൾപ്പെടെ ചുരുങ്ങിയത് 2 മണിക്കൂറോളം ദൈർഘ്യം വരുന്നൊരു പ്രവൃത്തിയാണ്. അപ്പോൾ ഈ 14 മണിക്കൂർ എന്നത് 16 മണിക്കൂർ ആവും ഈ നടപടികളെല്ലാം പൂർത്തീകരിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റാൻ. അപ്പോൾ ഇനിയും ഈ സമയം വൈകും എന്നാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും പോലീസ് FIR register ചെയ്താൽ ഫോറൻസിക് വിദഗ്ധർക്ക് റിക്വസ്റ്റ് കൈമാറും. ഫോറൻസിക് നടപടികളും അതുപോലെ മറ്റു പരിശോധനകളും നടത്താനായി റിക്വസ്റ്റ് കൈമാറിയിട്ടുണ്ട് എന്നാണ് കുന്നംകുളം പോലീസിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഈ വിരലടയാള വിദഗ്ധർ, ഫോറൻസിക് വിദഗ്ധരൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും എത്തിയില്ല. സാധാരണഗതിയിൽ രാവിലെ തന്നെ എത്തേണ്ടതായിരുന്നു. മറ്റു സ്ഥലങ്ങളിലും മറ്റ് സമാന രീതിയിലുള്ള കൊലപാതകങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം രാവിലെ വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ സമയമായിട്ടും ഇതുവരെയും ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, ഈ ഫോറൻസിക് ഉദ്യോഗസ്ഥർ, വിരലടയാള വിദഗ്ധർ ആരും എത്തിയിട്ടില്ല എന്നുള്ള ഒരു ഖേദകരമായ കാര്യമാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. എന്തായാലും ആ മൃതദേഹം ഇപ്പോഴും 14 മണിക്കൂർ പിന്നിട്ടിട്ടും അതേപടി അവിടെ തന്നെ കിടക്കുകയാണ്. മറ്റ് തുടർ നടപടികൾക്കായി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വിട്ടുകൊടുക്കേണ്ടത്, പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മതാചാര ചടങ്ങുകൾ നടത്തേണ്ടതുണ്ട്, സംസ്കാര ചടങ്ങുകൾ നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഇനിയും ഇത് സമയം വൈകാനാണ് സാധ്യത. അതുകൊണ്ട് ഇത്തരം ഒരു പ്രവൃത്തി കടുത്ത മൃതദേഹത്തോട് കാണിക്കുന്ന കടുത്ത അനാദരവാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ മേഖലയിൽ നിന്നും അത്തരം ഒരു ശബ്ദം ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അധികം വൈകാതെ ഈ ഫോറൻസിക് ഉദ്യോഗസ്ഥരും വിരലടയാള വിദഗ്ധരും എത്തും എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ പോലീസിന്റെ പരിശോധന, ഇൻക്വസ്റ്റ് നടപടികളും പൂർത്തിയാക്കി മൃതദേഹം വിട്ടുകൊടുക്കും പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആതിര.
ശരി, അനീഷ് ആന്റണിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.